Vancouver, like the rest of North America's Pacific Northwest, is sweltering.
Jasper had been fully evacuated. It changed quickly Monday night. Strong winds pushed fires from the outskirts that have already destroyed significant parts of Jasper, Alberta.
An escape from the sweltering heat. Municipalities throughout B C opened cooling centers today.
Life travel by ക്രിസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തണുപ്പ് രാജ്യമാണെങ്കിലും വേനൽക്കാലത്ത് കാനഡയിലുണ്ടാകുന്ന കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും കാട്ടുതീയെക്കുറിച്ചുമുള്ള വാർത്തകളാണ് വീഡിയോയുടെ ഈ ഭാഗങ്ങളിൽ നമ്മൾ കാണുന്നത്. വർഷത്തിൽ ഒട്ടുമിക്ക മാസങ്ങളിലും തണുപ്പുള്ള കാലാവസ്ഥയായതിനാൽ വേനൽക്കാലത്ത് ചൂടിലുണ്ടാകുന്ന ഈ മാറ്റം കാനഡയിലെ ജനജീവിതത്തെ വളരെ സാരമായി ബാധിക്കുന്നു. ചൂടിനെ നേരിടാൻ കാനഡയിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടുനോക്കാം. പഴയ കെട്ടിടങ്ങളിൽ മിക്കതിലും എയർ കണ്ടീഷൻ സംവിധാനമില്ലാത്തതിനാൽ ജനലുകൾ തുറന്നിടുകയും ഫാനുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. ഗവൺമെൻറ് ജനങ്ങൾക്കായി കൂളിംഗ് സെൻറ്ററുകൾ, മിസ്റ്റിംഗ് സ്റ്റേഷനുകൾ, പാർക്കുകളിലും മറ്റും ജലധാരകൾ എന്നിവയും ഒരുക്കുന്നു. കമ്മ്യൂണിറ്റി സെൻറ്ററുകളിലും ലൈബ്രറികളിലും മറ്റും ഒരുക്കുന്ന കൂളിംഗ് സെൻറ്ററുകളിൽ ജനങ്ങൾക്ക് വിശ്രമിക്കാനുള്ള അവസരമൊരുക്കുന്നു. കനത്ത ചൂടിൽ നിന്നും ആശ്വാസമേകുവാനായി റോഡരികളിൽ സ്ഥാപിക്കുന്ന സംവിധാനമാണ് മിസ്റ്റിംഗ് സ്റ്റേഷൻ. ഇതിലുള്ള നോബ് അമർത്തിയാൽ തണുത്ത സൂക്ഷ്മമായ ജലകണങ്ങൾ സ്പ്രേ ചെയ്യുന്നു. കൂടാതെ ഇതിൽ നിന്നും വെള്ളവും എടുക്കുവാൻ സാധിക്കും. വേനൽക്കാലത്ത് കാനഡയിലെ പാർക്കുകളിൽ ധാരാളം ജനങ്ങൾ ഒത്തുകൂടുന്നു. ഇവിടെയുള്ള ഫൗണ്ടനുകളെല്ലാം ഈ സമയത്ത് സജീവമായിരിക്കും. മറ്റൊരു മിസ്റ്റിംഗ് സ്റ്റേഷൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.